ഹലോ, ചെറിയ പെരുന്നാളിൻ്റെ വിശേഷങ്ങളായിട്ടാണ് കേട്ടോ ഞാനിന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ ചെറിയ പെരുന്നാളിൻ്റെ അന്ന് രാവിലെ തന്നെ ഞങ്ങൾ മാമാടെ വീട്ടിൽ പോവുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ താമസിക്കുന്നതിൻ്റെ നേരെ ഓപ്പോസിറ്റായിട്ടാണ് ഉമ്മാടെ വീടുള്ളത്. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ അങ്ങോട്ട് വരണം എന്ന് പറഞ്ഞിട്ട് ഞാനും മക്കളും കൂടിയിട്ട് അവിടേക്ക് പോവുകയാണ് കേട്ടോ.
അതിന്റെ അടിയിൽ ഒരു കോഴിയില്ലേ, അച്ഛൻ അവിടുന്ന് ഓടി വന്നു. അപ്പൊ ഞങ്ങളെ അപ്പൊ കോഴി കുട്ടികളാണ് പോയപ്പോ ആ കോഴി ഓടി വരുമ്പോ പൈസ പേടിച്ചു പറഞ്ഞു.
ആണോ? നടക്ക്, മടുത്തു പോയേക്ക്. അങ്ങനെ അതെ അവിടെ പോയപ്പോൾ ആമി മൈലാഞ്ചിടാൻ വേണ്ടി ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ വേഗം ഫുഡ് കഴിക്കട്ടെ എന്ന് വിചാരിച്ച് ഫുഡ് കഴിക്കാൻ പോയി. അപ്പം ചിക്കൻ കറിയായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിച്ചിട്ട് നോക്കുമ്പോൾ ഇപ്പോൾ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ ഞങ്ങളെ വിളിക്കാൻ. കൊച്ചിക്കലേക്ക് വീട്ടിലേക്ക് പോകാമെന്നും പറഞ്ഞിട്ട്. അപ്പോൾ ഞാനും മക്കളും കൂടി അങ്ങോട്ട് പോവുകയാണ് കേട്ടോ. അങ്ങനെ അതാ വീട്ടിലെത്തിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ അതെ ഞങ്ങൾക്ക് ഫുഡൊക്കെ കഴിക്കാനുള്ള ഇലയൊക്കെ ഷെയ് ക്ലീൻ ചെയ്യുന്നുണ്ട് കേട്ടോ. അതാ ഇത്രയും വിഭവങ്ങളൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഞങ്ങളതാ വീട്ടിൽ പെരുന്നാളിന് ഞങ്ങളെല്ലാവരും ഇങ്ങനെയാണ് കേട്ടോ ഫുഡ് കഴിക്കാറ്. ഞങ്ങളുടെ വീട്ടിലൊക്കെ എല്ലാ പ്രാവശ്യം പെരുന്നാളിന് ഇങ്ങനെ എല്ലാവരും ഒരുമിച്ച് ഇതുപോലെ ഇരുന്നിട്ടാണ് കേട്ടോ ഫുഡ് കഴിക്കുക. ഞാനിപ്പോൾ ഒരുപാട് കാലമായിട്ടുണ്ടായിരുന്നു ഇങ്ങനെ ഇരുന്ന് ഫുഡൊക്കെ കഴിക്കാൻ കൂടിയിട്ട്. അപ്പോൾ അത് ഭയങ്കര സന്തോഷമാണ് കേട്ടോ. ഇങ്ങനെ ഇരുന്ന് കഴിക്കുമ്പോൾ ഒരു പ്രത്യേക ഒരു സുഖമാണ് നമ്മളിങ്ങനെ ഇരുന്ന് എല്ലാവരും കൂടെ ഫുഡ് കഴിക്കുമ്പോൾ. അങ്ങനെ ഫുഡ് കഴിക്കലൊക്കെ ഉണ്ട്. ഞങ്ങൾ വിരുന്ന് പോയിട്ടോ ഉമ്മയുടെ വീട്ടിലേക്ക്. അപ്പോൾ അതേ കുഞ്ഞമ്മയും കുഞ്ഞിപ്പൊക്കെ വരുന്നുണ്ട് കേട്ടോ. ഞങ്ങളൊക്കെ മുന്നേ പോയി ഇരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഓരോ ഭാഗത്തു നിന്ന് ഓരോ കഥകൾ പറയുകയാണ് കേട്ടോ.
അങ്ങനെ ഇതാ കഥ പറച്ചിലൊക്കെ കഴിഞ്ഞ് എല്ലാവരും കൂടി ഫുഡൊക്കെ കഴിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതേ ചെറിയ പെരുന്നാളിന്റെ ആദ്യത്തെ ദിവസം ഇവിടെ കഴിയാണ് കേട്ടോ.